ചലച്ചിത്ര താരം മിയയുടെ ബാഗിലുള്ളത് പ്രാർത്ഥനാ പുസ്തകവും കൊന്തയും. മറ്റു സിനിമാ നടിമാരിൽ നിന്ന് വ്യത്യസ്തയാണ് മിയ. വിശ്വാസ ജീവിതം സെലിബ്രിറ്റി സ്റ്റാറ്റസിനിടയിലും തടസ്സം കൂടാതെ കൊണ്ടുനടക്കുന്നതിൽ ഈ പാലാക്കാരി ശ്രദ്ധാലുവാണ്. അതിനുള്ള തെളിവാണ് അടുത്തിടെ മിയയുടേതായി പുറത്തുവന്ന ഒരു വീഡിയോ. താൻ ബാഗിൽ കൊണ്ടു നടക്കുന്ന വസ്തുക്കൾ എന്തൊക്കെയാണെന്ന് തുറന്നുകാട്ടി വിശദീകരിക്കുമ്പോഴാണ് പ്രാർത്ഥനാ പുസ്തകത്തിന്റെയും കൊന്തയുടെയും കാര്യം മിയ പറഞ്ഞതും പ്രേക്ഷകരെ കാണിച്ചതും. അടുത്ത കാലം മുതൽക്കാണ് വ്യക്തിപരമായ പ്രാർത്ഥനകൾക്കായി സമയം നീക്കിവെച്ച് തുടങ്ങിയതെന്നും അതുവരെ മമ്മി ലീഡ് ചെയ്യുന്ന പ്രാർത്ഥനയിൽ ഒപ്പം കൂടുക മാത്രമായിരുന്നു ചെയ്തിരുന്നതെന്നും മിയ പറയുന്നു. ജപമാലയുടെ ലുത്തിനിയ ഇടയ്ക്ക് തെറ്റിപ്പോകാറുണ്ടെന്ന കാര്യവും നടി മറച്ചുവെക്കുന്നില്ല. വ്യക്തിപരമായ പ്രാർത്ഥനകൾക്കിടയിൽ ആ തെറ്റ് ഉണ്ടാകാതിരിക്കാനാണ് അടുത്ത കാലത്ത് പ്രാർത്ഥനാ പുസ്തകം വാങ്ങിയതെന്നും ഇപ്പോൾ അത് നോക്കിയാണ് പ്രാർത്ഥന ചൊല്ലുന്നതെന്നും മിയ പറയുന്നു. രണ്ട് കൊന്തയാണ് ബാഗിലുള്ളത്. അതിലൊരു കൊന്ത കോട്ടയംകാരനും പണ്ഡിതനുമായ സിറിയക് തോമസ് എന്ന വ്യക്തിയാണ് നൽകിയതെന്നും അത് അദ്ദേഹത്തിന്റെ സ്വകാര്യ ശേഖരമായിരുന്നുവെന്നും അത് കിട്ടിയ നാൾ മുതൽ ബാഗിനുള്ളിൽ ആ കൊന്തയും സൂക്ഷിച്ചിട്ടുണ്ട് എന്നും മിയ പറയുന്നു. ചേട്ടായിസ് എന്ന സിനിമയിലൂടെ നായികാ പദവിയിലെത്തിയ മിയ അടുത്ത കാലത്താണ് വിവാഹിതയായത്. Christian Times, Kottayam.